എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ തന്നെ പറമ്പിലെ നമ്മൾ വാങ്ങിച്ച് നട്ട ഒരു ഫലവൃക്ഷമാണ്. ഈ ഫലവൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടല്ല, ഇത് ഉണക്കി വേണം കഴിക്കാൻ. ഇതെന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ പേരാണ്, ദാ കണ്ടോ പഴുത്ത് നിൽക്കുന്നുണ്ട്, ഇതാണ് മക്കോട്ടാ ദേവ. മക്കോട്ടാ ദേവ എന്ന് പറയുന്നൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഇതിന് ഒരുപാട് എന്താ പറയുക പരിപാലനമൊന്നും ആവശ്യമില്ല. എല്ലാവരും സത്യം പറഞ്ഞാൽ വീട്ടിലൊരെണ്ണം ഒരു തൈ വാങ്ങിച്ചു വെക്കണം. ഇത് ഞാൻ ഒരു വർഷം ആയിട്ടില്ല, ഒരു കുഞ്ഞ് തൈ കൊണ്ടുവച്ചതാണ്. ഇത് 2 കായായിട്ടുണ്ട്. 2 ഇതാ കണ്ടില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കായുണ്ട്, അത് പഴുത്തിട്ടില്ല. ഇതിൻ്റെ പൂ കണ്ടോ, ചെറിയ പൂവാണ്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കായകൾ ഉണ്ടായി വരുന്നുണ്ട്. എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയപ്പെടുന്നത് ഈ പഴമുണ്ടല്ലോ, ഈ മക്കോട്ടാ ദേവയുടെ ഈ നല്ല ചുമന്ന റെഡ് പോലെ ഇരിക്കുന്ന ഈ പഴം, ഇത് പിന്നെ അത്ര അകത്ത് മാംസള ഭാഗമൊന്നുമില്ല. ഈ നമ്മുടെ പാക്ക് കീറുമ്പം അതിൻ്റെ അകത്ത് ഉള്ള കട്ടിത്തോടില്ലേ, അത്ര കട്ടിയില്ലെങ്കിലും ആ ഒരു എനിക്ക് ആ ഒരു ടെക്സ്ചറാണെന്ന് തോന്നുന്നു അതിന്. അപ്പോൾ അതിനെ കീറിയിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കി കുപ്പിയിലാക്കി അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക ഒന്നോ രണ്ടോ അല്ലി എടുത്ത് വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്തോട്ടിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഷുഗറൊക്കെ കൺട്രോളാവും എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാ കിട്ടിയത് ഞാൻ ഇതുപോലെ അരിഞ്ഞുണങ്ങി വീട്ടിലമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പറയപ്പെടുന്നത്. എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ ചെടി തന്നത് എൻ്റെ സുഹൃത്തായ FB ഫ്രണ്ടും സുഹൃത്തും കൂടിയായ ബിനോജ് തെന്നാടൻ എന്ന് പറയുന്ന ആളാണ്. പുള്ളി ഇലവന്തിട്ടയിലാണ് വീട്. കാരുമേലി ഗാർഡൻസ് എന്നാണ് പുള്ളിയുടെ ആ ഒരു ഗാർഡൻസിൻ്റെ പേര്. അവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട്, ഇഷ്ടം പോലെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പം മക്കോട്ട ദേവാടെ തന്നെ ഒരുപാട് ഒരുപാട് തൈകൾ പുള്ളിയുടെ ഗാർഡനിലുണ്ടായിരുന്നു. റേറ്റും കുറവാണ്, 100 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഒരു തൈക്ക്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നിന്ന് ഇത് മാത്രമല്ല, ഞാൻ വേറെ കുറേ ഫ്രൂട്ട്സ് തൈകളും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ചെറിയുടെ വകഭേദങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മുള്ളാത്തയുടെ വകഭേദം ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ദാ കണ്ടില്ലേ, എന്ത് രസമാണ്. ഇതുണ്ടായപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. ഇനിയിപ്പം ഞാനിത് പറിച്ചെടുക്കാൻ പോവാണ്. ഇത് അധികം നിർത്തുന്നത് ശരിയല്ല, അധികം നിൽക്കില്ല, അത് പെട്ടെന്ന് തൊട്ടാൽ താഴെ വീഴും. ഈ ഇല അതിന് ബുദ്ധിമുട്ട്. അപ്പം ഞാനവനെ പറിച്ചെടുക്കുകയാണ്.
ഇതാണ് മക്കോട്ടാ ദേവ. കണ്ടില്ലേ? എല്ലാവരും ഇങ്ങനത്തെ ഒരു തൈ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. പെട്ടെന്ന് ഇത് പൂത്ത് കായ്കളാവുന്നത്. ഞാനിതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടിട്ടില്ല. മണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കുമ്മായമൊക്കെ വിതറി കൊടുക്കും. അല്ലാണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണം, വളമൊക്കെ ചെയ്യണം, എന്നാലേ ഒരുപാട് കായ്കളൊക്കെ തരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മക്കോട്ടാ ദേവയെയും അതുപോലെ അതിൻ്റെ ഗുണവും അറിഞ്ഞില്ലേ? ഇനി നമുക്ക് അടുത്ത ഒരു ഫലവൃക്ഷവുമായി കാണാം. അപ്പോഴത്തേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. ബൈ.